WMF സംഘടനാ ഗ്ലോബൽ കൺവെൻഷനു വേണ്ടി ഒരുങ്ങുമ്പോൾ ആധുനിക തത്വശാസ്ത്രത്തിന്റെയും നാഗരികതയുടെയും കളിത്തൊട്ടിലായിരുന്ന പുരാതന രാഷ്ട്രമായ ഗ്രീസിലും മലയാളികൾ ആഗോള കൂട്ടായ്മയായ വേൾഡ് മലയാളി ഫെഡറേഷനെ നെഞ്ചിലേറ്റുന്ന വാർത്തയാണ് കേൾക്കുന്നത്. ഗ്രീസ് തലസ്ഥാനമായ ഏതൻസിലെ പയാനിയയിൽ വെച്ച് നടന്ന യോഗത്തിൽ ഗ്രീസിന്റെ പുതിയ നാഷണൽ കൗൺസിൽ രൂപീകരിക്കപ്പെട്ടു. WMF founder chairman doctor Prince പള്ളിക്കുന്നേലിന്റെ Greece സന്ദർശനത്തിനോടനുബന്ധിച്ച് നടന്ന യോഗത്തിലാണ് പുതിയ നാഷണൽ കൗൺസിൽ രൂപീകരണം നടന്നത്. ശ്രീ ജോയ് വർഗീസിന്റെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടത്. ഗ്രീസിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏകദേശം 40-ഓളം പേർ പരിപാടിയിൽ പങ്കെടുത്തു. ശ്രീ ജോയ് വർഗീസിന്റെ അധ്യക്ഷതയിലുള്ള 16 അംഗ നാഷണൽ കമ്മിറ്റിയാണ് രൂപം കൊണ്ടത്. പുതുതായി രൂപീകൃതമായ വേൾഡ് മലയാളി ഫെഡറേഷൻ ഗ്രീസ് നാഷണൽ committee അംഗങ്ങളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജോയ് വർഗീസ് തച്ചേത്ത്, കോർഡിനേറ്ററായി പ്രശാന്ത് PP, secretary Arjun PM, treasurer Harikrishnan, vice പ്രസിഡന്റായി സോഷി കൃഷ്ണൻ, വൈസ് പ്രസിഡന്റായി സെർട്ടീന സണ്ണി, ജോയിന്റ് സെക്രട്ടറിമാരായി സാജു കാവനാൽ, നിജി മധു റോമിയോ എന്നിവരും വിവിധ ഫോറം കോർഡിനേറ്റർമാരായി ചാരിറ്റി ഫോറം കോർഡിനേറ്ററായി മോനച്ചൻ കെ സിറിയക്കും മീഡിയ ഫോറം കോർഡിനേറ്ററായി നന്ദു ER, help desk കോർഡിനേറ്ററായി ജേക്കബ് നെല്ലിയാമ്പതിയിലും പ്രവാസി വെൽഫെയർ ഫോറം കോർഡിനേറ്ററായി മെൽവിൻ മാത്യു, വനിതാ ഫോറം കോർഡിനേറ്റർ വിബിത ഡാനിഷ്, മലയാളം ഫോറം കോർഡിനേറ്റർ അഭിരാമി സുഭാഷ്, ബിസിനസ് ഫോറം കോർഡിനേറ്ററായി ഗിരീഷ് ചാലക്കുടി, യുവജന ഫോറം കോർഡിനേറ്ററായി അക്ഷയ് ലാൽ, കൃഷി പരിസ്ഥിതി ഫോറം കോർഡിനേറ്ററായി ജോബിനെയും തിരഞ്ഞെടുത്തു. നോവിൻ വാസുദേവ് ഗ്ലോബൽ PR forum കോർഡിനേറ്ററായിട്ടും തിരഞ്ഞെടുക്കപ്പെട്ടു. News desk, Magnavision.